ഒരു പ്രേതച്ചിരി കൂടി പാസ്സാക്കണമെന്നുണ്ട്, പക്ഷേ അതെനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള വളരെ മനോഹരമായ സ്ഥലം, വീട്ടുകാരും നാട്ടുകാരും പലവരും കണ്ട് മടുത്ത് കിടക്കണ സ്ഥലം. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ മാത്രം ഇതേവരെ അടുത്ത് കാണാത്ത സ്ഥലം. അങ്ങനൊന്ന് എല്ലാവർക്കും ഉണ്ടാവില്ലേ? അതേപോലെ എൻ്റെ നാട്ടിലെ നാട്ടുകാർക്കിടയിൽ പ്രസിദ്ധമായ, എന്നാൽ ഞാൻ ഇന്നേ വരെ അടുത്ത് കണ്ടിട്ടില്ലാത്ത 13 കിലോമീറ്റർ അകലെ മാറി നിന്ന് മാത്രം ആസ്വദിച്ച എൻ്റെ അണ്ടാവ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലം നമ്മുടെ പാലക്കാട് ജില്ലയിലെ പാലക്കുഴിയിലെ തിണ്ടില്ലം വെള്ളച്ചാട്ടം. അപ്രതീക്ഷിതമായ ഒരു ദിവസം മലമുകളിൽ നിന്നൊരു വിളി, മകളെ വരൂ, ഓടി വരൂ, ചാടി വരൂ. വിളിച്ചത് മറ്റാരുമല്ല, വെള്ളച്ചാട്ടം തന്നെ. പിന്നൊന്നും നോക്കിയില്ല, ഇങ്ങോട്ട് പോന്നു. ഈ യാത്രയും മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നത്തെയും പോലെ നേരാങ്ങള തന്നെ. വണ്ടി മുന്നേ ഉണ്ടെങ്കിൽ പല പുറകെ ഉണ്ട് എന്നാണല്ലോ. ഈ വെള്ളച്ചാട്ടത്തിൽ തടയണ കെട്ടി നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതി പണിയാൻ തുടങ്ങിയിട്ട് കുറച്ചധികം വർഷമായെങ്കിലും യുദ്ധകാല അടിസ്ഥാനത്തിൽ 4 മാസത്തിനകം പൂർത്തിയാക്കുമെന്നതാണ് പുതിയ വാർത്ത. നിലവിൽ തൃശൂർ പാലക്കാട് ദേശീയപാതയിൽ നിന്ന് വരെ ഈ വെള്ളച്ചാട്ടം പൊട്ടുപോലെ കാണാൻ സാധിക്കുമെങ്കിലും ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതോടെ വെള്ളം പൈപ്പിലൂടെ ആവും താഴെ എത്തുക. അങ്ങനെ വരുമ്പോ ഇന്നീ കാണുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ ഭാവിയിൽ ഇല്ലാതെയാവുമെന്ന സത്യം എൻ്റെ ഉള്ളിലൊരിത്തിരി അന്ധകാരം നിറയ്ക്കുന്നുണ്ടെങ്കിലും ചുറ്റിലും പ്രകാശം പരക്കാൻ വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോ ഒരു സമാധാനം. ആ സമാധാനത്തിന് പക്ഷേ അടുത്ത തവണ വൈദ്യുത ബില്ല് കിട്ടുന്നത് വരെ മാത്രമേ ആയുസുള്ളൂ എന്നത് മറ്റൊരു സത്യം. കലപില പറയണ വെള്ളമൊഴുക്കിന് ഓരം ചേർന്ന് വള്ളിപ്പടർപ്പിന്റെയും കാട്ടുചെടികൾക്കുമിടയിലൂടെ നുഴഞ്ഞു കയറി കടന്നു ചെല്ലുമ്പോ പഞ്ചാബികളുടെ തൊപ്പി വെച്ച പോലെ കമഴ്ന്നിരിക്കുന്ന ഒരു ഗുഹാമുഖം. ഇപ്പറഞ്ഞതുപോലെ ഗുഹയ്ക്ക് ഉൾഭാഗമില്ല, മുഖം മാത്രമേ ഉള്ളൂ. പടം പിടിക്കാൻ പറ്റിയ ഇടം. വെള്ളത്തിന്റെ പോക്ക് കണ്ടാ ഇവിടെ നിന്ന് ചാടി കിട്ടിയ നേരെ അറബിക്കടലിലേക്കാണെന്ന് തോന്നും. അത്ര വേഗത്ത. ലക്ഷ്യത്തിലെത്താൻ ഇനിയും എത്ര തോടുകൾ, പുഴകൾ, ആറുകൾ നീന്തണമെന്ന് ഇവൾക്ക് വല്ല പിടുത്തുണ്ടോ ആവോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളിങ്ങനെ ഒഴുകും. നമ്മെപ്പോലെ അറിയാത്ത വഴിയിൽ ഉഴലുന്ന മനസ്സുമായി കെട്ടിക്കിടക്കില്ല. ഈ കാടിന്റെ ഇത്തിരി വഴിയിലൂടെ ഒലിച്ചിറങ്ങിയ എൻ്റെ സാഹിത്യം കേരന്റെ കരളിൽ ചുറ്റി വരിഞ്ഞ മുൾക്കിരീടത്തിൽ തട്ടി മുറിഞ്ഞുപോയി. യാത്രയ്ക്ക് പറ്റിയ സമയം മഴക്കാലമാണെന്നാലും കാടും മലയും പുഴയും കയറിയിറങ്ങി കണ്ടു കണ്ട് അങ്ങനെ ഓർക്കാനിഷ്ടമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ മെനഞ്ഞെടുത്ത് നെഞ്ചിൽ കയറ്റി തിരിച്ച് കുടുംബത്തെ ജീവനോടെ എത്തുന്നിടത്താണ് നാം ശരിക്കും മാസ് കാണിക്കേണ്ടത്. അല്ലാതെ അറിയാത്ത ഇടങ്ങളിലെത്തി പരിസരവാസികളുടെ നിർദ്ദേശങ്ങൾ മറികടന്ന് വെള്ളത്തിലിറങ്ങിയും കാട് കയറിയും സ്വയം വിനയെ തോട്ടിയിട്ട് പിടിച്ച് കാറ്റേൽക്കാൻ വന്നവരുടെ കാറ്റുപോയി അവസാനം കൂട്ടായി വന്നവരുടെ തോളിലേറി ഈ മലയിലൂടെ ഒഴുകുന്ന പുഴ പോലെ തണുത്ത് തണുത്ത് അങ്ങനെ മടങ്ങേണ്ടി വരുന്ന അവസ്ഥയെ ഭയാനകമാണ്.
ഓർത്താൽ നന്ന്. തീർച്ചയായും ഞങ്ങൾക്ക് ആ ഓർമ്മയുള്ളതുകൊണ്ടാണ് ഞാനും നേരാങ്ങളയുടെ പത്നിയും മലയ്ക്ക് മുകളിൽ മാറി നിൽക്കുന്നതും ഈ സമയം ഇവിടം കുഞ്ഞുനാൾ മുതൽ പരിചയമുള്ള നേരാങ്ങള പാറ വഴി ഊർന്നിറങ്ങി നിങ്ങൾക്ക് വേണ്ടി ഈ ദൃശ്യങ്ങൾ പകർത്തിയതും. ഈ വെള്ളച്ചാട്ടത്തിന്റെ വലിയൊരു ചതി എന്തെന്നാൽ ദൂരെ നിന്ന് മാത്രമേ ഇതിന്റെ സൗന്ദര്യം പൂർണ്ണമായും കാണാനാവൂ എന്നതാണ്. അടുത്തു വന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ പിന്നാമ്പുറം മാത്രം ദർശിച്ചു മടങ്ങാം. സാഹസികമായ ഛായാഗ്രഹണം പൂർത്തിയാക്കി നേരാങ്ങള തിരികെ എത്തി. അപ്പോഴേക്കും അധികം ആഴമില്ലാത്തിടത്ത് കുട്ടിക്കൂട്ടം സ്ഥാനം പിടിച്ചിരുന്നു. പുതുമഴ കണ്ട തവളക്കുട്ടികളെ പോലെ അവർ പേക്രോം പേക്രോം വച്ചു. ഈ സമയം നേരാങ്ങള തന്റെ ആട്ടിൻകുട്ടികൾക്കുള്ള ഇലമന്തി ശരിപ്പെടുത്തി. വലമ്പിരി ഇടംപിരി കായ് കായ്ക്കുന്ന കൈവളച്ചെടി ഒടിച്ച് തോലുരിഞ്ഞ് പാറയിൽ തല്ലി പദം വരുത്തി വള്ളിയാക്കി. ആട്ടിൻകുട്ടികൾക്കുള്ള ഊണ് തയ്യാർ. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ. അവിടെ അങ്ങനെ ആ തണുത്ത വെള്ളത്തിൽ കാലിട്ടിരുന്നപ്പോഴാണ് ഒരാവശ്യമില്ലാതെ ഞാൻ ആ ചോദ്യം ഉന്നയിച്ചത്, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന്. ഉത്തരം ഉടനെ കിട്ടി. 2-3 പേര്. അപകടമരണമല്ല, മരിക്കാൻ വേണ്ടി തന്നെ. എന്തൊക്കെയോ കാരണങ്ങളാൽ ജീവിതം പാതി വഴിക്ക് പറഞ്ഞു വിട്ടവർ. അവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കില്ലേ? അങ്ങനെയെങ്കിൽ ആ സ്വപ്നങ്ങളൊക്കെ ഇപ്പോഴും അപൂർണമായിരിക്കില്ലേ എന്ന് സങ്കടമുണർത്തുമ്പോഴേക്കും എരുതിയിൽ എണ്ണയൊഴിക്കണ മാതിരി അടുത്ത മറുപടി, ആ സ്വപ്നങ്ങളൊക്കെ നടത്താൻ അവരിപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും എന്ന്. പുറമേ യാതൊരു ഭാവവ്യത്യാസവും കാണിക്കാതെ പടച്ചോനേന്നുള്ളിൽ ആഞ്ഞു വിളിച്ച് വെള്ളത്തിലിട്ട കാൽ പുറത്തെടുത്തു. അപ്രതീക്ഷിതമായി കാലത്ത് വന്ന മലയുടെ മുകളിൽ നിന്നുള്ള വിളിയുടെ നിഗൂഢത ഇപ്പോഴല്ലേ വെളിവായത്. വൈദ്യുതജാലകോ വിദ്യുച്ഛക്തിയോ എന്ത് പണ്ടാരെങ്കിലും നടത്തട്ടെ. ആദ്യമായിട്ട് മരിക്കുമ്പോ വല്ല പ്രേതത്തിന്റെയും കടി കൊണ്ട് മരിക്കണ്ടല്ലോ. കണ്ണേ, ഉടനടി മടങ്ങുക നിൻ ഭവനത്തിലേക്ക് എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് പാലക്കുഴി മലയിൽ നിന്നും ഞങ്ങൾ മടങ്ങുകയാണ്. നമ്മുടെ വെളുത്ത ജട്കയിൽ തിരികെ പോരുന്നേരം ഉള്ളിൽ കടന്നുകൂടിയ ഭയത്തിന്റെ അവസാന കണികയും പാലക്കുഴിയിൽ നിന്ന് വാങ്ങിയ ആ ഉരുണ്ട ബോണ്ടയ്ക്കൊപ്പം കടിച്ചിറക്കിയിട്ടാണ് ഞാൻ അവിടെ നിന്നിറങ്ങിയത്. അപ്പൊ ശരി, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി എപ്പോഴെങ്കിലും വരാം. It's me Haseena from Eira's Castle.